الحمد لله وحده، والصلاة والسلام على من لا نبي بعده، وعلى آله وصحبه ومن تبع رشده. أما بعد، أعوذ بالله من الشيطان الرجيم. أم حسبتم أن تدخلوا الجنة ولما يعلم الله الذين جاهدوا منكم ويعلم الصابرين. വേദിയിലിരിക്കുന്ന പണ്ഡിതന്മാരെ, പ്രവർത്തകരെ, സംഘാടകരെ, സദസ്യരെ, സഹോദരന്മാരെ, സഹോദരികളെ, സർവശക്തനായ റബ്ബുൽ ഇസ്സത്തിൻ്റെ ഇഷ്ടപ്പെട്ട ദാസന്മാരായി ദാസികളായി ജീവിക്കാൻ വർത്തിക്കാൻ എന്നോടടക്കം ഞാൻ വസിയത്ത് ചെയ്യുന്നു. അതിന് അള്ളാഹു നമുക്കേവർക്കും തൗഫീഖ് നൽകട്ടെ. ഈ ഒരുമിച്ച് കൂടൽ അള്ളാഹു അള്ളാഹുവിൻ്റെ അടുക്കൽ പ്രീതിയുള്ള ഒരു സൽക്കർമ്മമായി നമ്മിൽ നിന്നിട്ട് സ്വീകരിക്കുമാറാകട്ടെ. ഇപ്പോൾ അനുഭവസ്ഥൻ എന്ന നിലക്ക്, അനുഭവസ്ഥന് മാത്രമല്ല, അനുഭവസ്ഥനായതോടുകൂടി പ്രബോധകൻ എന്ന നിലക്ക് പറപ്പൂർ മൗലവി നിങ്ങളോട് നമ്മുടെ നാട്ടിൽ സംഭവിക്കുന്ന സംഭവിച്ചു കൊണ്ടിരിക്കുന്ന സംഭവവികാസങ്ങളെക്കുറിച്ച് വിശദീകരിച്ചു. ആ രൂപത്തിലുള്ള വിശദീകരണം എന്നെക്കൊണ്ട് വിശദീകരിക്കാൻ സാധിക്കുകയില്ല. കാരണം ഞാനവിടെ അനുഭവസ്ഥനല്ല എന്നതുകൊണ്ടും അവിടെ താമസിക്കുന്ന ആളല്ല എന്നതുകൊണ്ടും കേട്ട് കേൾവിയാണ് നിങ്ങൾ എന്നിട്ട് പലരെയും പോലെ അവിടെ സംഭവിക്കുന്നതിനെക്കുറിച്ച് നമുക്കുള്ളത്. ഇവിടെ നമുക്ക് മൗലവി സൂചിപ്പിച്ചതുപോലെ പ്രധാനമായി ഒരു സത്യവിശ്വാസി എന്ന നിലക്ക് നമ്മുടെ ബാധ്യതകൾ എന്താണ് എന്നതിനെക്കുറിച്ചാണ് നാം യഥാർത്ഥത്തിൽ ഇങ്ങനെയുള്ള പ്രയാസ സന്ദർഭങ്ങളിൽ ചിന്തിക്കേണ്ടത്. നാം ജീവിക്കുന്ന നാട് അതിന് ധാരാളം പഠനാർഹമായ ട്രെയിനിങ്ങുകൾ നൽകിയതായ നാടാണ്. മക്കയാവട്ടെ മദീനയാവട്ടെ അതിൻ്റെ പരിസരങ്ങളാവട്ടെ. നാം ജീവിക്കുന്ന നാട്ടിൽ പണ്ട് നമുക്ക് ഈ ചൈതന്യം സമർപ്പിച്ചു പോയതായ നമ്മുടെ കണ്ണിലുണ്ണിയായ ഈ വിശുദ്ധ മദീനയിൽ അന്ത്യവിശ്രമം കൊള്ളുന്നവരായ നബിയുന മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമിൻ്റെ മക്ക ജീവിതവും madeena ജീവിതവും അവരോട് കൂടി ജീവിച്ചവരായ മുഹാജിറുകൾ അൻസാറുകളുടെ കൂടെ റസൂലോട് കൂടി അവർ ജീവിച്ചതായ ജീവിതവുമെല്ലാം അതിന് നല്ല നല്ല കാഴ്ചകൾ, നല്ല നല്ല പഠനാർഹമായ ട്രെയിനിങ്ങുകൾ നൽകുന്നു. സുബ്ഹാനല്ലാഹ്. യഥാർത്ഥത്തിൽ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമിൻ്റെ ജീവിതം തുടക്കം മുതൽ അവസാനം വരെ പ്രയാസം തന്നെയായിരുന്നു, പരീക്ഷണവുമായിരുന്നു. നബിയുടെ ജീവിതത്തിൽ അത് വ്യക്തി ജീവിതമാവട്ടെ, സാമൂഹ്യ ജീവിതമാവട്ടെ, സാമ്പത്തിക ജീവിതമാവട്ടെ, ഏത് മേഖലകൾ പരിശോധിച്ച് നോക്കിയാലും പരീക്ഷണത്തോട് പരീക്ഷണമായിരുന്നു. നിങ്ങൾക്കറിയാവുന്നതുപോലെ മക്കയിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പ്രബോധനം ആരംഭിച്ചു. പ്രയാസം അനുഭവിക്കേണ്ടി വന്നു. അവസാനം നബിയുടെ സ്വന്തം കുടുംബ മെമ്പറാകുന്ന വീട്ടിൻ്റെ അകത്തുള്ള മകളെ അടക്കം, മകളെ കല്യാണം കഴിച്ച മരുമകനടക്കം വിദേശ രാഷ്ട്രത്തിലേക്ക് അയക്കേണ്ടി വന്നു.
നാം ഒന്ന് ആലോചിച്ച് നോക്കുക. നമുക്കിപ്പോൾ ഇപ്പോൾ അങ്ങനെ സംഭവിച്ചിട്ടില്ല, സംഭവിക്കാതിരിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. നാടും വീടും നാട്ടുകാരെയും വീട്ടുകാരെയും എല്ലാം ഉപേക്ഷിച്ചുകൊണ്ട് നാം നമുക്ക് പരിചയമില്ലാത്ത നാട്, പരിചയമില്ലാത്തതായ മതത്തിൻ്റെ ഉടമകളുടെ നാട്, പരിചയമില്ലാത്ത ഭാഷക്കാരുടെ നാട്, അങ്ങനെയുള്ളൊരു നാട്ടിലേക്ക് പോകാൻ പോകേണ്ടി വരുന്ന സന്ദർഭത്തിൽ എന്തായിരിക്കും സംഭവിക്കുക? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിൻ്റെ സ്വന്തം വീട്ടുകാരാകുന്ന റസൂലുള്ളാഹിൻ്റെ സ്വന്തം മകൾ റുഖിയ റളിയല്ലാഹു തആല അൻഹ, അവർക്ക് സംഭവിച്ചത് അതാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിൻ്റെ സ്വന്തം മകൾ റുഖിയയും മരുമകനൊക്കെ പോയപ്പോൾ ഇതിനു മുമ്പ് ലൂത്ത് നബി അലൈഹി സ്വലാമും ഹാജർ അലൈഹി സ്വലാമും ഇങ്ങനെ അവർക്ക് നാട് വിട്ട് ഓടേണ്ടി വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് അവരെ സമാധാനിപ്പിച്ചു. അവർക്ക് മാത്രമല്ല, അവർക്ക് ശേഷം അത് പന്ത്രണ്ടായി പതിനാറായി അവസാനം നൂറിലേക്ക് ഏകദേശം അടുത്തു എണ്ണങ്ങൾ. മുമ്പന്മാരിൽ നിന്നിട്ട് പ്രധാനപ്പെട്ടവർക്കൊക്കെ പോകേണ്ടി വന്നു. ഇതൊക്കെ നമുക്കറിയാവുന്ന സംഭവമാണ്. പക്ഷെ പഠിക്കേണ്ട പാഠമെന്താണതിൽ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സെലക്ട് ചെയ്തത് അവർക്ക് അഭയകേന്ദ്രമായിട്ട് ആരെയാണ്, ഏത് നാട്ടിനെയാണ്? ഒരു മുസ്ലിം രാഷ്ട്രത്തെയല്ല, മുസ്ലിം രാഷ്ട്രമെന്ന ലോകത്തിലില്ല. പിന്നെയോ ഒരു അമുസ്ലിം രാഷ്ട്രത്തിനെയാണ്. എന്നിട്ടോ ആ മുസ്ലിം രാഷ്ട്രത്തിൽ അതിൻ്റെ തലവനെക്കുറിച്ച് റസൂലുള്ള വിശേഷിപ്പിച്ചത് നിങ്ങളെ സ്വീകരിക്കേണ്ടതുപോലെ സ്വീകരിക്കുന്ന, നിങ്ങൾക്ക് വേണ്ട ഒത്താശകൾ ചെയ്തു തരാൻ ഒരുങ്ങുന്ന ഒരു മഹാവ്യക്തിത്വം അവിടെയുണ്ട് എന്ന് വിശേഷിപ്പിച്ചിട്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നജാഷിയുടെ നാട്ടിലേക്ക് അയച്ചത്. അദ്ദേഹം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിൻ്റെ ഭാഗത്തിൽ നിന്നിട്ട് വന്നതായ പ്രതിനിധികളെക്കുറിച്ച് ശരിക്കും ആധികാരികമായി പഠനം നടത്തി. എന്നിട്ട് അവസാനം സുബ്ഹാനല്ലാഹ്, സത്യം സത്യം പോലെ, അഥവാ ഇവർ നിരപരാധികളാണ്, നാട് കടത്തപ്പെടേണ്ടവരല്ല, ഇത് ഇവർ സത്യത്തിന് വേണ്ടി പോരാടുന്നവരായിരുന്നു, ഇവർ തെറ്റും ചെയ്തിട്ടില്ല, ഇവർ കുറ്റവാളികളല്ല എന്നൊക്കെ ഉറപ്പിച്ച ശേഷം ആ മഹാനായ നജാഷി അദ്ദേഹം ആ മുസ്ലിമായ കാലഘട്ടത്തിൽ തന്നെ മൻസബ്ബക്കും ഗരിം അൻതും ആമിനൂന ഫീ ബലദി, അദ്ദേഹം പറഞ്ഞ അദ്ദേഹത്തിൻ്റെ ഭാഷയുടെ പരിഭാഷയാണ്, ഹബ്സീനി ഭാഷയാണ് അദ്ദേഹം പറഞ്ഞത്. അതിൻ്റെ പരിഭാഷയായിട്ടാണ് ഹദീസിൻ്റെ ഭാഷയിൽ നമ്മുടെ നേതാക്കൾ നമുക്ക് റിപ്പോർട്ട് ചെയ്തു തരുന്നത്. മൻസബ്ബക്കും ഹരിം, അഥവാ നിങ്ങൾ പേടിക്കേണ്ടതില്ല, നിങ്ങൾക്ക് സുരക്ഷിതത്വം ലഭിച്ചു. അൻതും ആമിനൂന ഫീ ബലദി, എൻ്റെ നാട്ടിൽ നിങ്ങൾ സുരക്ഷിതത്തോടു കൂടി ജീവിക്കാം, നിങ്ങൾ ആരും ഒന്നും കാട്ടുന്നതല്ല. കാട്ടാൻ വേണ്ടി വന്നവരെ വരെ മടക്കിയാക്കുകയും ചെയ്തു. ആക്ഷേപിച്ചുകൊണ്ടും അവരെ മുമ്പിൽ വെച്ചിട്ടാണ് ഇങ്ങനെയുള്ള പദങ്ങളൊക്കെ ഉപയോഗിച്ചത്. പക്ഷേ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കണ്ടെത്തിയതായ ആ രൂപം അവരെ സംരക്ഷിക്കാൻ എന്തായിരുന്നു? വഹീലൂടെയായിരിക്കാമെങ്കിലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ശിർക്കിൻ്റെ ആ പതാക പിടിച്ചു വന്നതായ മക്കക്കാരുടെ പ്രയാസത്തിൽ നിന്നിട്ട് മോചനം നേടാൻ വേണ്ടിയിട്ട് സഹാബാക്കളെ, മുൻപന്മാരെ രക്ഷപ്പെടുത്താൻ വേണ്ടി കണ്ടതായ ഒരു ശൈലിയായിരുന്നു നാട് കടത്തുക എന്നത്. അപ്പോൾ നാട് കടക്കുക നാട് കടത്തുക എന്നത് മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം പുത്തനല്ല, മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം പുത്തനല്ല. അത് പറഞ്ഞ് നമ്മെ ആരും പേടിപ്പിക്കേണ്ട ആവശ്യമില്ല. നമുക്കതൊക്കെ പയറ്റി പരിചയമുള്ളവരാണ് എന്നർത്ഥം മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം. കാരണം നമ്മുടെ നേതാക്കൾ നമുക്ക് പഠിപ്പിച്ച പാഠം അതാണ്. എന്നിട്ട് മക്കയിലേക്ക് മടങ്ങി വന്നു അല്പ പേര് മാത്രം. അതിൽ ഉസ്മാനുണ്ട് റളിയല്ലാഹു തആല അൻഹു. കുറച്ച് കഴിഞ്ഞപ്പോൾ അവരെല്ലാവരും കൂടി മദീനയിലേക്കും നാട് കടക്കേണ്ടി വന്നു. സുബ്ഹാനല്ലാഹ്. ഈ പ്രയാസങ്ങളൊക്കെ അനുഭവിച്ചതായ നമ്മുടെ നേതാവ് നബിയുനാ മുഹമ്മദ് റസൂലുള്ളാഹി അവർ മദീനയിൽ വന്നിട്ട് ജീവിച്ച ജീവിതം നിങ്ങൾക്ക് പറയാതെ അറിയുന്ന ജീവിതമാണ്. അതൊന്നും ഇപ്പോൾ നിരത്തി വെക്കേണ്ട ആവശ്യമില്ല. പക്ഷേ കേരളക്കാരെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യക്കാരെ സംബന്ധിച്ചിടത്തോളം എനിക്ക് പറയാൻ തോന്നുന്നത്, എൻ്റെ നാട്ടുകാരാണല്ലോ, അള്ളാഹു സുബ്ഹാനഹു വ തആല എൻ്റെ സ്വഭാവത്തിൽപ്പെട്ടതാണ്, അവൻ്റെ പതിവിൽപ്പെട്ടതാണ്, അവൻ്റെ സുന്നത്തിൽപ്പെട്ടതാണ്. അവൻ്റെ അടിമകളെ അവൻ സ്നേഹിച്ചു കഴിഞ്ഞാൽ ഒന്ന് അവരെ പരിശോധിക്കണമെന്ന തീരുമാനം അത് സഹിയ ഹദീസിൽ സ്ഥിരീകരിക്കപ്പെട്ടതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇദാ അഹബ്ബ ഖൗമൻ ഇബ്തലാഹും, ഒരു സമൂഹത്തെ അള്ളാഹു സ്നേഹിച്ചു കഴിഞ്ഞാൽ അവരെന്ത് ചെയ്യും? പരീക്ഷിക്കും. ആ വമാ കാന അല്ലാഹു ലിയദറൽ മുഅ്മിനീന അലാ മാ അൻതും അലൈഹി ഹത്താ യമീസൽ ഖബീസ മിനത്ത് തയ്യിബ്. മുഅ്മിനീങ്ങൾ മുഅ്മിനീങ്ങളാവാൻ തീരുമാനിച്ച്, അവർ ആദർശത്തെ സംരക്ഷിക്കാൻ തീരുമാനിച്ച്, അവർ അള്ളാഹുവിന് കീഴടങ്ങി ജീവിക്കാനുള്ള പ്രഖ്യാപനം നടക്കുന്ന സന്ദർഭത്തിൽ അവിടെ കറാറ്റ യാതൊരു നിലക്കുള്ളതായ കുറവില്ലാത്ത വിഭാഗം ആരാണ് നിങ്ങളിൽ എന്നത് പരീക്ഷിക്കാൻ വേണ്ടി, കല്ലും മുള്ളും വേർതിരിക്കാൻ വേണ്ടി, നല്ലവരെയും അല്ലാത്തവരും വേർതിരിക്കാൻ വേണ്ടി, സത്യവിശ്വാസികൾക്ക് ഗ്രേഡ് പൊക്കാൻ ഉയർത്താൻ വേണ്ടി അള്ളാഹു സുബ്ഹാനഹു വ തആല അവരെ പരീക്ഷിക്കുക എന്നത് അള്ളാഹുവിൻ്റെ സ്വഭാവത്തിൽപ്പെട്ടതാണ്, അള്ളാഹുവിൻ്റെ സുന്നത്തിൽപ്പെട്ടതാണ്, അള്ളാഹുവിൻ്റെ ചെയ്തിയിൽപ്പെട്ടതാണ്. അതാണ് മക്കയിൽ ധാരാളം പ്രയാസങ്ങൾ അനുഭവിച്ചു. എന്നിട്ട് അവർക്ക് അതിൽ പ്രയാസത്തോട് പ്രയാസം വർദ്ധിപ്പിച്ചു, നാട് കടത്തി അവരെ പരീക്ഷിച്ചു. പക്ഷേ പെട്ടെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല അവരെന്ത് ചെയ്തില്ല? അവരെ കൈവിട്ടില്ല. മറിച്ച് അവരെ സ്വീകരിക്കുന്ന, അവർക്ക് ഒത്താശകൾ ചെയ്തു കൊടുക്കുന്ന, അവർക്ക് വേണ്ടി വാദിക്കുന്ന ഒരു രാജാവ്, ഒരു നാട്ടു നേതാവ് പറയാണ്, മാൻ സബ്ബകുൻ ഗരീം, നിങ്ങൾ ആരെങ്കിലും തൊട്ട് കളിച്ചാൽ അവൻ ശിക്ഷിക്കപ്പെടും, അവന് പകരം വീട്ടേണ്ടി വരും എന്ന ശൈലിയാണ് ആ വാക്കിൻ്റെ അർത്ഥം. അൻതും ആമിനൂന ഫീ ബലദി, എൻ്റെ നാട്ടിൽ നിങ്ങൾ സുരക്ഷിതത്വത്തോടുകൂടി ജീവിക്കേണ്ടവരാണ്, ജീവിക്കാം നിങ്ങൾക്ക് എന്ന് പറയുന്ന ഒരു വ്യക്തിത്വത്തെ അള്ളാഹു സുബ്ഹാനഹു വ തആല. അപ്പോൾ ഈ ഇസ്ലാമിൻ്റെ സുന്നത്താണ് എന്ത്? അപകടം, അതേസമയത്ത് അപകടത്തിൽ നിന്നിട്ടുള്ള മോചനങ്ങൾ, അപകടങ്ങൾ, അപകടത്തിൽ നിന്നുള്ള മോചനങ്ങൾ. പക്ഷേ അതിനെന്ത് വേണം? എൻ്റെ മുൻ പ്രാസംഗികൻ സൂചിപ്പിച്ച, പണ്ഡിതൻ സൂചിപ്പിച്ചതുപോലെ അതിന് അർഹപ്പെട്ട ആളായി നാം മാറണം, അതിന് അർഹപ്പെട്ട ആളായി നാം മാറണം. അപ്പോൾ എന്ത് വേണ്ടി വരും? കുറച്ച് യാതനകൾ, വേദനകൾ, മർദ്ദനങ്ങൾ, പ്രയാസങ്ങൾ എല്ലാം അനുഭവിക്കണം എന്ന് മാത്രമല്ല, നമ്മുടെ മെയിൻ ലക്ഷ്യങ്ങൾ വിട്ട് കളി കളിക്കാൻ പാടുള്ളതല്ല.
എല്ലാവരുമായി സഹകരിക്കുന്നത് കൊണ്ട് ഇസ്ലാം എതിർക്കുന്നില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അമുസ്ലിം രാഷ്ട്രത്തെ സെലക്ട് ചെയ്തതുപോലെ തന്നെ റസൂല് സ്വന്തം തന്നെ മക്ക ജീവിതത്തിന്റെ ആദ്യ കാലഘട്ടത്തോട് വിടവാങ്ങുന്ന സന്ദർഭത്തിൽ സ്വന്തം റസൂലുള്ളാഹിന്റെ കൂട്ടുകാരിയായ ഖദീജ വഫാത്തായി, അബൂ താലിബ് വഫാത്തായി. രണ്ടാളും വഫാത്താകുന്നതോട് ചരിത്രം പറയുന്നത് ആമുൽ ഹുസ്നി എന്നൊക്കെയാണ്, ദുഃഖത്തിന്റെ വർഷം. ദുഃഖവർഷം കൊണ്ടാടേണ്ടതായ ഒരു ചുറ്റുപാടുണ്ടായി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തായിഫിലേക്ക് പോയി. ഞാൻ കഥ പറയുന്നില്ല, പെട്ടെന്ന് ചുരുക്കാണ്. അങ്ങനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മക്കയിലേക്ക് വീണ്ടും മടങ്ങി വരാൻ തീരുമാനിക്കുന്നു. മടങ്ങി വരാൻ തീരുമാനിച്ച സന്ദർഭത്തിൽ എങ്ങനെയാണ് മക്കയിൽ പ്രവേശിക്കുക? മക്കയിൽ നിന്നിട്ട് പുറത്തു പോയത് തന്നെ എന്തിനു വേണ്ടിയാണ്? മക്കക്കാർ റസൂലെ റസൂലിനെ എങ്ങനെയെങ്കിലും എന്തൊരു ഏതെങ്കിലും രൂപത്തിൽ പ്രതികാരം വീട്ടണം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിന് എന്തെങ്കിലും കാട്ടുന്നതിന് വിലങ്ങ് തടിയായി നിന്നതായ അബൂ താലിബ് മരിച്ചു കഴിഞ്ഞു, ഇപ്പോൾ നമുക്ക് പേടിയില്ല, വാതിൽ തുറന്നു കെട്ടി, മുഹമ്മദിനെ കൊണ്ട് എന്തു കാട്ടാ എന്നൊക്കെ മനസ്സിലാക്കിയ സന്ദർഭത്തിലാണ് റസൂൽ അവിടുന്ന് വിടവാങ്ങിയത്, തായിഫിലേക്ക് പോയത്. അവിടെ ചെറിയൊരു ബസീസം മിനൽ അമലുണ്ട് എന്നൊരു പ്രതീക്ഷ. എന്ത് സഖീഫ് ഗോത്രക്കാർ കുറേ ദൂരത്തിൽ റസൂലുമായി ബന്ധമുള്ളവരാണ്, അവരിൽ നിന്നിട്ട് വല്ല പ്രതീക്ഷയെ വെച്ച് പോയതാണ്. അവിടെ എത്തി നോക്കിയപ്പോൾ അവിടെ നിന്നും കല്ലേറും അടിയും ഇടിയും ശകാരവും അവഗണനയും നാട് കടത്തലും. അങ്ങനെ തായിഫിൽ നിന്നിട്ട് കല്ലെറിഞ്ഞ് പുറത്താക്കി. ആ സന്ദ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ലോക നേതാവ്, ലോക നബിമാരുടെ നേതാവ്, മുർസലുകളുടെ നേതാവ്, നമ്മുടെ നേതാവ് നബിയുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അവരെയാണ് ഈ നാട് കടത്തപ്പെടുന്നത്. മക്കയിൽ നിന്നിട്ട് പ്രയാസപ്പെട്ട് നാട് കടന്നു, എന്നിട്ട് തായിഫിൽ നിന്നിട്ട് വീണ്ടും നാട് കടത്തപ്പെട്ടു. പിന്നെ എങ്ങനെയാ മക്കയിലേക്ക് പ്രവേശിക്കുക? മക്കയിലേക്ക് പ്രവേശിക്കാൻ പോകുമ്പോൾ ചിന്തിച്ചു, അവിടെ സുരക്ഷിതത്വമില്ലല്ലോ, അപകടമാണല്ലോ അന്തരീക്ഷം, കൊല്ലാൻ ചോര കുടിക്കാൻ നിൽക്കുന്നവരല്ലേ മക്കയിലുള്ളവർ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മുത്ഇം ഇബ്നു അദി എന്ന ഒരു വ്യക്തിയുടെ സംരക്ഷണത്തിലാണ് മക്കയിലേക്ക് പ്രവേശിക്കുന്നത്. അതിനു മുമ്പ് സുഹൈൽ ഇബ്നു അംറിനെ അയച്ചു നോക്കി, അതുപോലെ തന്നെ മറ്റു വേറെ പല ചില വ്യക്തികളിലേക്ക് അയച്ചു നോക്കി. പക്ഷെ അവരൊക്കെ പല പല കാരണങ്ങൾ പറഞ്ഞ് പിന്മാറി, ഞങ്ങളെക്കൊണ്ട് സാധിക്കൂല. അവർക്ക് കാരണങ്ങൾ പറഞ്ഞ കാരണങ്ങളൊക്കെ ഉൾക്കൊള്ളാൻ പറ്റുന്ന കാരണങ്ങളാണ്. ഏതായാലും അവർ അവരൊക്കെ ഒഴിവ് ഒഴിവ് പറഞ്ഞ് ഒഴിവായി. ആരാണ് അവരൊക്കെ? കാഫിര്യങ്ങളാണ്. ആ ഒന്നാമത്തെ വ്യക്തിയും കാഫിർ തന്നെയാണ്, മുത്ഇം ഇബ്നു അദി. പക്ഷേ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മുത്ഇം ഇബ്നു അദീനെ ഹിറായിലാണ് റസൂൽ പോയി അഭയം തേടിയത്. പണ്ട് കയറിയ ഹിറാ കുന്നുണ്ടല്ലോ, ഗുഹ, ആ ഗുഹയിലാണ് തായിഫിൽ നിന്ന് മടങ്ങി മടങ്ങിപ്പോയിട്ട് ചരിത്ര ഗ്രന്ഥങ്ങൾ പറയുന്നത്, സീറത്ത് ബിൻ ഹിഷാമോ ബിൻ ഇസ്ഹാഖൊക്കെ പറയുന്നത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഹിറാഇന്റെ മീതെ കയറിയിട്ടാണ് മക്കക്കാർക്ക് എഴുത്താക്കുന്നത്. എന്ത്? നേതാക്കൾക്ക് രണ്ട് വ്യക്തിക്ക് എഴുത്തയച്ചു, രണ്ടുപേരും അവഗണിച്ചു, ഞങ്ങളെ കൊണ്ടൊന്നും ചെയ്യാൻ പറ്റൂല. മൂന്നാമത്തെ വ്യക്തിയാണ് മുത്ഇം ഇബ്നു അദി. അദ്ദേഹം വാളുമായി കൂടെ ഏഴ് കുട്ടികൾ, യുവാക്കളായ കുട്ടികൾ, അവർക്ക് വാള് കൊടുത്തിട്ട് ചിലവരെ കഅബത്തിന്റെ നാല് മൂലയിൽ കാവൽക്കാരായി നിർത്തി. എന്നിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിനെ മക്കളോട് കൂടി ആനയിച്ചിട്ട് അമുസ്ലിമായതായ മുത്ഇം ഇബ്നു അദി ജുബൈർ ബിൻ മുത്ഇം എന്ന പേരിൽ നിങ്ങൾ ഒരു സഹാബിയുടെ പേര് കേട്ട് കാണും, അദ്ദേഹത്തിൻ്റെ വാപ്പയാണിത്. ഈ മുത്ഇം ബിൻ അദി എന്ന ആ മുസ്ലിമായ വ്യക്തി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിനെ രാജാക്കന്മാരൊക്കെ വന്നാൽ കാവൽ ഭടന്മാരായിട്ട് പോലീസുകാരിൽ നിന്ന് തവാഫ് ചെയ്യുന്നത് നമ്മൾ സാധാരണ കാണാറുണ്ടല്ലോ എന്നതുപോലെ മുത്ഇം ബിൻ അദിയിൻ്റെ നേതൃത്വത്തിൽ റസൂലുള്ളാഹി തവാഫ് ചെയ്യുകയാണ്. റസൂലുള്ളാഹി ഹജർ അസ്വദ് ചുംബിക്കുകയാണ്. റസൂലുള്ളാഹി രണ്ടക്കാർ നിസ്കരിക്കുകയാണ്. റസൂലുള്ളാഹി തവാഫിൻ്റെ രൂപങ്ങളൊക്കെ പൂർത്തിയാക്കിയതിന് ശേഷം റസൂലുള്ളാഹിയോടൊപ്പം ആനയിച്ചുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിനെ വീട്ടിലേക്ക് എത്തിച്ചു. അബൂ സുഫിയാനും ചില റിപ്പോർട്ടുകളിൽ അബൂജഹൽ ചോദിച്ചു മുസ്ലിമിനോട്, അല്ല മുസ്ലിമേ, നീ മൂപ്പൻ്റെ ബേക്കിൽ കൂടിയതാണോ എന്ന് പറഞ്ഞാൽ മുസ്ലിം ആയതാണോ, അല്ല വെറും അദ്ദേഹത്തിന് സുരക്ഷിതത്വം നൽകിയതാണോ? അല്ല, ഞാൻ സുരക്ഷിതത്വം നൽകിയതാണ് എന്നല്ലാതെ മതത്തിൽ കൂടിയിട്ടില്ല എന്ന് പറഞ്ഞപ്പോൾ മൂപ്പർക്ക് അവർക്ക് സമാധാനം ഉണ്ടായി എന്നാണ് പറഞ്ഞു വരുന്നത്. ഒരു അമുസ്ലിമിൻ്റെ അഭയത്തിലാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കഅബ മക്കയിലേക്ക് കടക്കുന്നത്. പക്ഷേ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവരുടെ സ്വന്തം സ്പെഷ്യൽ കവിയായ ഹസ്സാൻ ഇബ്നു സാബിത്ത് മുത്ഇം ഇബ്നു അദി മരിച്ചപ്പോൾ റസാ ചൊല്ലിയതായിട്ട് പദ്യങ്ങൾ കാണുന്നു, അർത്ഥവത്തായ പദ്യങ്ങൾ. ഒരു അമുസ്ലിമായ മനുഷ്യൻ മരിക്കുമ്പോൾ റസൂലുള്ളാഹിൻ്റെ സഹാബിയായ റസൂലുള്ളാഹിൻ്റെ കവിയായ ഒരു വ്യക്തി കവിത പാടുന്നു അദ്ദേഹത്തിൻ്റെ മദ്ഹകൾ ചൊല്ലിയിട്ട്, അദ്ദേഹം ജീവിച്ച കാലഘട്ടത്തിൽ ചെയ്ത നന്മകൾ എണ്ണി പറഞ്ഞിട്ട്. ആ എന്തേ പറയാൻ മാത്രമുണ്ട്. ആരെയാണ് സംരക്ഷിച്ചത്? ആർക്കാണ് അഭയം നൽകിയത്? നബിയുന മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിന്. ഇതൊക്കെ ചരിത്ര ഗ്രന്ഥങ്ങളിലുള്ളതായ ഭാഗങ്ങളാണ്. പക്ഷേ ഹദീസ് ഗ്രന്ഥത്തിലുള്ളതായ ഭാഗത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ബദർ യുദ്ധം കഴിഞ്ഞതിൻ്റെ ശേഷം ബദർ യുദ്ധത്തിലുള്ളതായ അഭയാർത്ഥികൾ എഴുപതോളം പേരവിടെയുണ്ട്. അവരെ നോക്കിയിട്ട് പറയുകയുണ്ടായി, ആ മുത്ഇം ഇബ്നു അദി എന്നോട് വന്നിട്ട് ഒന്ന് ഇവരെ വിട്ടേക്ക്, ഇവർക്ക് വേണ്ടി ശഫാഅത്ത് ചെയ്യുകയാണെങ്കിൽ, ഇവരെ മോചിപ്പിക്കാൻ വേണ്ടി എന്നോട് ആവശ്യപ്പെടുകയാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ വാക്ക് ഞാൻ സ്വീകരിച്ചിരുന്നേനെ. ഈ റസൂൽ ഉപയോഗിച്ച പദം അത്രയും നീച നീച നികൃഷ്ട പ്രവർത്തനമാണ് റസൂലുള്ളാഹിനോട് സമീപിച്ച സമീപനത്തിൽ കാട്ടിയത് എന്നതുകൊണ്ട് ആ രൂപത്തിൽ തന്നെയാണ് റസൂലുള്ള സംസാരിച്ചതും. ഈ വിഭാഗത്തെ ഞാൻ വിട്ടിരുന്നേനെ. അത്രയും ബഹുമതിയും ബഹുമാനവും അർഹതയും ഉള്ള വ്യക്തിത്വമായിരുന്നു ആ വ്യക്തി. പക്ഷേ അദ്ദേഹം ഈ സന്ദർഭത്തിലില്ല. കാരണം ബദർ യുദ്ധം നടക്കുമ്പോൾ മൂപ്പര് മരണപ്പെട്ടു പോയി എന്നതാണ്. ഞാൻ പറഞ്ഞു വന്നത്, നമ്മുടെ നേതാവായ നബിയുന മുഹമ്മദ് റസൂലുള്ളാഹിക്കും അവരുടെ കൂടെയുള്ള അനുചരന്മാർക്കും മുമ്പന്മാരായ മുഹാജിറുകൾക്കും പിന്നെ മദീനയെക്കുറിച്ച് പറയ പറഞ്ഞറിയിക്കേണ്ടതില്ല. ഇതെല്ലാം അനുഭവിക്കേണ്ടി വന്ന കഷ്ടതകളൊക്കെ നമ്മുടെ മുമ്പിൽ വിട്ടുകടക്കുമ്പോൾ നമുക്ക് ഒരു സമാധാനം നൽകുന്നു. നമുക്ക് വേണമോ അള്ളാഹുവിൻ്റെ നസർ?
അത് അള്ളാഹിൻ്റെ വാഗ്ദാനം തീർച്ചയായിട്ടും ലഭിക്കും. അള്ളാഹുവിൻ്റെ നല്ല നോട്ടം വേണമോ? തീർച്ചയായിട്ടും ലഭിക്കും. ഇൻ തൻസുറുല്ലാഹ യൻസുറുക്കും. നിങ്ങൾ അള്ളാഹുവിനെ സഹായിച്ചാൽ അള്ളാഹ് നിങ്ങളെ സഹായിക്കുക തന്നെ ചെയ്യും. അപ്പോൾ എന്ത് വേണ്ടി വരും? തസ്കിയത്തും തർബീയത്തും ശരിക്കും ഇസ്ലാം കൽപ്പിച്ച രൂപത്തിലുള്ള ശിക്ഷണവും ആ രൂപത്തിലുള്ള വളർച്ചയും. പലരും ചോദിക്കാറുണ്ട്, ഇപ്പോൾ എന്ത് വേണം കേരളത്തിൽ, ഞങ്ങൾ എന്ത് കാട്ടണം, ഇന്ത്യയിൽ മൊത്തത്തിൽ എന്ത് കാട്ടണം മുസ്ലിങ്ങൾ എന്നൊക്കെ എന്നോട് ചോദിക്കും. ഞാൻ അവരോട് പറയും, നിങ്ങൾ കേരളത്തിലുള്ള അല്ലെങ്കിൽ നിങ്ങൾ താമസിക്കുന്ന സ്ഥലത്തുള്ള തൗഹീദ് ഉൾക്കൊള്ളുന്ന സത്യം സത്യം പോലെ പഠിച്ച് മനസ്സിലാക്കി ഖുർആനും സുന്നത്തും അനുസരിച്ച് ഈ മതത്തെ ഉൾക്കൊണ്ട് ജീവിക്കുന്ന പണ്ഡിതന്മാരോട് ചോദിക്കുക. കാരണം അവരാണ് അത് അറിഞ്ഞവരും അനുഭവിക്കുന്നവരും. ഞങ്ങൾ ഇവിടെയാണ്. അതുകൊണ്ട് എന്നോടൊന്ന് മാത്രമല്ല, ഞാൻ ഞാൻ അവരോട് പറയാറുണ്ട്, കേരളത്തെക്കുറിച്ചും ഇന്ത്യയെക്കുറിച്ചും ആ ചുറ്റുപാടും പരിചയമില്ലാത്ത അറബ്യൻ പണ്ഡിതന്മാരോട് വരെ ഇത്തരം വിഷയങ്ങൾ നിങ്ങൾ ചോദിക്കരുത്. ആ ചിലപ്പോൾ അവർക്ക് അറിഞ്ഞോളുമെന്നില്ല, എനിക്കറിയാം. മനസ്സിലായില്ലേ? ഇവിടെ പണ്ഡിതന്മാർ പണ്ഡിതന്മാരല്ലാത്തത് കൊണ്ടും അവരെ അവഗണിക്കുന്നതൊന്നുമല്ല, അവരൊക്കെ മഹാത്മാക്കളും പണ്ഡിതന്മാരൊക്കെയാണ്. ഹലാലും ഹറാമും ഒക്കെ ഖുർആനും സുന്നത്തിലും വ്യക്തമായ കാര്യങ്ങളൊക്കെ എല്ലാവർക്കും അറിയും. അതൊക്കെ അവർ വേണ്ടതുപോലെ പറയുകയും ചെയ്യും ഖുർആനും സുന്നത്തിന്റെ അടിസ്ഥാനത്തിൽ. പക്ഷേ ഇതൊക്കെ അനുഭവങ്ങളാണ്, ഇത് കണ്ടറിയുന്ന അനുഭവങ്ങളാണ്. അത് നേരെ അത് നേർക്ക് നേരെ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന പണ്ഡിതന്മാരാണ് അതിനെക്കുറിച്ച് വിധി പറയേണ്ടത്. അതുകൊണ്ട് അഷ്റഫ് മൗലവി എന്ത് വേണം, അല്ലെങ്കിൽ ഇന്ന ഇന്ന ശേഖ എന്ത് വേണം എന്നവിടുന്ന് ഫോൺ വിളിച്ച് ചോദിക്കുന്നതിന് അർത്ഥമില്ല. ഇത്തരം കാര്യങ്ങൾ കൈയാളേണ്ടത് അങ്ങനെയുള്ളവരാണ്. കാരണം അത് ഗവേഷണ വിധേയമായ വിഷയങ്ങളാണ്. അത് അവിടെയുള്ള പണ്ഡിതന്മാർ തീരുമാനിക്കേണ്ട തീരുമാനങ്ങളാണ്. അതനുസരിച്ചിട്ട് അവർ അതിന് പ്രതിവിധി കണ്ടെത്തുകയും വേണം, പരിഹാര മാർഗങ്ങൾ കണ്ടെത്തുകയും വേണം. അതിൽ അനിസ്ലാമിക രൂപങ്ങൾ ഒഴിവാക്കണം. നമ്മുടെ പണ്ഡിതൻ അല്പം മുമ്പ് സംസാരിച്ചപ്പോൾ സൂചിപ്പിച്ചതുപോലെ ഇസ്ലാം വിരോധിച്ചതായ കാര്യങ്ങൾ, മിശ്രമായുള്ളതായ അന്യ സ്ത്രീകളുമായുള്ളതായ അഴിഞ്ഞാട്ടങ്ങൾ, അത് റാളി നടത്തുന്ന വേളയിലോ അല്ലെങ്കിൽ പർദ്ദ വലിച്ചെറിഞ്ഞുകൊണ്ടുള്ളതായ അഴിഞ്ഞാട്ടങ്ങളോ അല്ലെങ്കിൽ അനിസ്ലാമിക രൂപത്തിലുള്ളതായ മറ്റു ഇസ്ലാം അനുഭവിക്കാത്ത രൂപത്തിലുള്ളതായ ലയനങ്ങളോ അതൊന്നും പാടില്ല. അവർക്ക് അവരുടെ മതം, നമുക്ക് നമ്മുടെ മതം. ഇവിടെ ആദർശമായിട്ടൊരു പ്രശ്നമില്ല. എല്ലാവരും അവരുടെ ആദർശത്തെ വലാഇനെയും ബറാഇനെയും സംരക്ഷിക്കുക, സൂക്ഷിക്കുക. അതോടൊപ്പം ഇവിടെ മുൻ പ്രാസംഗികനായ പണ്ഡിതൻ പറഞ്ഞതുപോലെ നമ്മുടെ മെയിൻ ലക്ഷ്യമാകുന്ന, മെയിൻ പ്രശ്നമാകുന്ന ആ ഇബ്തില, ആ പരീക്ഷണം, അതിനെ നേരിടേണ്ട, അതിനെ മല്ലിടേണ്ടതായ മാർഗങ്ങൾ എന്തൊക്കെയാണ് എന്നത് കണ്ടെത്തി അതിന് പ്രതിവിധി കണ്ടെത്താൻ വേണ്ടി പരിശ്രമിക്കുക. അപ്പോൾ മുസ്ലിങ്ങളാണ് എന്ന രൂപത്തിൽ നമ്മെ സംബന്ധിച്ചിടത്തോളം തോബ കൊണ്ട് ആരംഭിക്കുക, തോബ കൊണ്ട് ആരംഭിക്കുക, തോബ കൊണ്ട് ആരംഭിക്കുക. പശ്ചാത്തപിച്ച് അള്ളാഹുലേക്ക് ഓരോരുത്തരും മടങ്ങുക. നാം ധാരാളം അള്ളാഹുവിനെ ദേഷ്യപ്പെടുത്തിയിട്ടുണ്ട്. അള്ളാഹുവിനെ നമ്മോട് മഹാകോപത്തിലാണ് അള്ളാഹു. അത്രയും പാപങ്ങൾ എത്രയാ? അവരുടെ കണക്കനുസരിച്ച് തന്നെ ഇരുന്നൂറ് കോടി മുസ്ലിങ്ങൾ തന്നെ. എന്നാൽ അതിൽ യഥാർത്ഥ മുസ്ലിങ്ങൾ, ഖുർആൻ ഉദ്ദേശിക്കുന്ന മുസ്ലിങ്ങൾ, സുന്നത്ത് ഉദ്ദേശിക്കുന്ന മുസ്ലിങ്ങൾ, സലഫുസ്സാലിഹീങ്ങൾ കാഴ്ചവെച്ച രീതിയിൽ പ്രവർത്തിക്കുന്ന മുസ്ലിങ്ങൾ എത്രയുണ്ട്? അവിടെയാണ് മക്കാൻ അല്ലാഹു ലിയദറൽ മുഅ്മിനീന അലാ മാ അൻതും അലൈഹി ഹത്താ യമീസൽ ഖബീസ മിനത്ത് തയ്യിബ്. നല്ലവർ അല്ലാത്തവർ ഏത് എന്ന് വേർതിരിച്ചറിയുക, വിദഗ്ധത ഉണ്ടാക്കുക, ഇത് അള്ളാന്റെ പതിവിൽപ്പെട്ടതാണ്. ആ അപ്പോൾ എന്ത് വേണ്ടി വരും? നാം ആ അള്ള പറഞ്ഞ ഇനത്തിൽ തമീസുള്ള ആളായി മാറാൻ വേണ്ടി പരിശ്രമിച്ചാൽ മതി. ഓരോരുത്തരും മാറാൻ പരിശ്രമിച്ചാൽ മതി. ഒരു പുതിയ കൂട്ടരെ കൊണ്ടുവരലല്ല, നമ്മെ തന്നെ അള്ളാഹ് തസ്കിയത്ത് ചെയ്തെടുക്കലാണ്. അപ്പോൾ അതിന് അർഹരായി നാം മാറിയാൽ മതി, അത്രയേ ഉള്ളൂ. ഒരു ഒരു വിഭാഗത്തെ അവഗണിച്ച് മറ്റൊരു വിഭാഗത്തെ ബഹുമാനിച്ചതല്ല, മറിച്ച് ആരിലെല്ലാം എന്തെല്ലാം കുറവുണ്ട് ആ കുറവുകൾ നികറ്റാൻ വേണ്ടി. ഇത് പ്രശ്നം അള്ളാഹുവിൻ്റെ സഹായത്തിലൂടെയല്ലാതെ മുസ്ലിങ്ങൾക്ക് രക്ഷ ഇല്ലേ ഇല്ല. അള്ളാഹുവിൻ്റെ റസൂൽ ഇവിടെ നിന്ന് നയിച്ചതായ ഏത് പട്ടാളവും ജനപ്പെരുപ്പം കൊണ്ടോ ആയുധശേഷി കൊണ്ടോ വിജയിച്ചിട്ടേ ഇല്ല. റസൂല് തുടങ്ങിയ മുന്നൂറ്റി പതിമൂന്നാണെങ്കിൽ അവസാനം അവസാനത്തെ പട്ടാളത്തിൻ്റെ എണ്ണം മൂവായി മുപ്പത്തി മൂവായിരം ആണെങ്കിൽ അപ്പോൾ ശത്രുക്കളുടെ എണ്ണം ഒരു റിപ്പോർട്ടിൽ നാൽപ്പതിനായിരം, മറ്റൊരു റിപ്പോർട്ടിൽ രണ്ടര ലക്ഷം റോമൻകാർ. ആ എപ്പോഴും മുസ്ലിങ്ങളെന്നല്ല, ഒരു ഒരു വേദിയിൽ മാത്രം മക്കയിൽ ഹുനൈനിൽ അവർക്ക് തോന്നിപ്പോയി, ഇത് അജബത്തുക്കും കസ്രത്തുക്കും ഫലം യുഗ്നി അൻഹും ഷൈ അൻകും ഷൈഅ, നിങ്ങൾ ഞങ്ങൾ വർദ്ധിച്ചു പോയല്ലോ, ഇപ്പോൾ നമ്മൾക്ക് വിജയിക്കാമല്ലോ തോന്നിയപ്പോൾ അത് വിട്ടില്ല, പിടിച്ചു പോരെ. തൽക്കാലമായിട്ട് അവിടെ വെച്ചിട്ടൊരു നല്ല പരീക്ഷണം ഹുനൈൻ യുദ്ധത്തിൽ. അപ്പോൾ മുസ്ലിങ്ങൾക്ക് അങ്ങനെയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വർഗത്തിന് അർഹരായ അർഹരാക്കേണ്ടവരാണ്. കോടാന കോടാന കോട അറ്റമില്ല കോടി വർഷം ആ സ്വർഗലോകത്തിൻ്റെ രാജാക്കന്മാരാവാൻ പോകുന്നവരാണ് മുസ്ലിങ്ങൾ. അതുകൊണ്ട് അവരെ സംബന്ധിച്ചിടത്തോളം പുല്ല് വിലയാണ് ഭൂമിയിലുള്ള സർവ്വതും. എപ്പോൾ ഇൻ തൻസുറുല്ലാഹ യൻസുറുക്കും, അവർക്ക് മുമ്പിൽ കിട്ടാൻ പോകുന്നത് എന്താണെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ സുബ്ഹാനല്ലാഹ്, എല്ലാം മല പോലെ വരുന്നത് മഞ്ഞ് പോലെയായിട്ട് അവർക്കെല്ലാം മാറ്റിക്കൊടുക്കും. അവർക്കത് അങ്ങനെ മാറിക്കാണുകയും ചെയ്യും. സയ്യിദു ശുഹദ ഹംസത്ത് ബിൻ അബ്ദുൽ മുത്തലിബ് കരൾ മുറിച്ചു കൊടുത്തതിൻ്റെ ആ പർവ്വതത്തിൻ്റെ മുമ്പിലല്ലേ നിങ്ങളിപ്പോൾ ഇരിക്കുന്നത്? ഇതൊന്നും നിങ്ങളോട് പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ. അതുകൊണ്ട് ഇവിടെ ഞാൻ പറയുന്നത് എന്തല്ല, പോരാടാനോ അല്ലെങ്കിൽ വിപ്ലവമുണ്ടാക്കാനോ കല്ലെറിയാനോ അങ്ങനെയുള്ള ഇസ്ലാം ഉദ്ദേശിക്കാത്ത വിരോധിച്ച കാര്യങ്ങൾ ചെയ്യാനല്ലേ അല്ല, ഒരിക്കലുമല്ല. പിന്നെയോ സമാധാനത്തോടുകൂടി ഈ ഇസ്ലാമിൻ്റെ ആ സന്ദേശമാകുന്ന സഹിഷ്ണുതയും ശാന്തിയും സമാധാനവും ആത്മോത്കർഷതയും ആത്മോനുഭൂതിയും, ഇസ്ലാം എന്ന് പറഞ്ഞാൽ എല്ലാ നന്മകൾ അതിലുണ്ട്. ആ ആ നന്മകൾ മറ്റുള്ള എല്ലാവരും നമ്മളോട് കൂടി പ്രവർത്തിക്കുന്ന ഈ സന്ദർഭത്തിൽ ആ നന്മകൾ അവർ മുമ്പ് ഒരു പ്രളയം കേരളത്തിലുണ്ടായപ്പോൾ നാം അവരെ കൂടെ സഹകരിച്ചപ്പോൾ അതവർ മറന്നിട്ടില്ല എന്നത് അവരിൽ നിന്നിട്ട് പലരും പറയുന്നത് നിങ്ങൾ കേട്ടില്ലേ, വായിച്ചില്ലേ? എന്നിരിക്കവേ നാം ഇങ്ങനെയുള്ള രംഗത്തിൽ അവരോടൊപ്പമാകുന്ന സന്ദർഭത്തിൽ നമുക്ക് അത് ശരിക്കും ഉപയോഗപ്പെടുത്താൻ സാധിക്കും. നമ്മുടെ സ്വഭാവത്തിലൂടെ, നമ്മുടെ പെരുമാറ്റത്തിലൂടെ, നമ്മുടെ സമീപനത്തിലൂടെ, നമ്മുടെ അവരുമായുള്ളതായ എല്ലാ സുബ്ഹാനല്ലാഹ് എല്ലാ ഈ രൂപത്തിൽ എങ്ങനെയാ കിട്ടുക? ഏത് ദാഇക്കും ഏത് പ്രബോധകനും ഇപ്പോൾ ഇന്ത്യയിൽ മുസ്ലിങ്ങളും മറ്റു മതസ്ഥരുമെല്ലാം ഒന്നിച്ച് പ്രവർത്തിക്കാൻ കിട്ടിയതുപോലെ എവിടെയെങ്കിലും ഏത് മേഖലയെങ്കിലും ഏത് കാലഘട്ടങ്ങളിൽ കിട്ടിയിട്ടുണ്ടോ? ഇല്ല, കിട്ടാറില്ല, വളരെ ദുർലഭം.
അങ്ങനെയുള്ള കിട്ടലാ കിട്ടിയിട്ടുള്ളത്. അത് ശരിക്കും ഉപയോഗപ്പെടുത്താം, ഉപയോഗപ്പെടുത്താം പല നിലക്കും സാധിക്കും. ഒരിക്കലും അത് മറക്കുകയില്ല. നാം നല്ല സമീപനമാണ്. നമുക്ക് ഖുർആൻ പഠിപ്പിച്ച, സുന്നത്ത് പഠിപ്പിച്ച, റസൂല് പഠിപ്പിച്ച, സഹാബാക്കൾ പഠിപ്പിച്ച ആ തത്വം നാം ഉൾക്കൊണ്ടാണ് ജീവിക്കുന്നതെങ്കിൽ ആ അപകട മേഖലയിൽ നാം ഉണ്ടാവരുത്. അപകട മേഖല എന്ന് പറഞ്ഞാൽ കുഴപ്പമുണ്ടാക്കുന്ന മേഖലയിൽ നാം ഉണ്ടാവരുത്. കല്ലെറിയുന്ന സ്ഥലത്ത് നാം ഉണ്ടാവരുത്. വഞ്ചനയും ചതിവും തട്ടിപ്പും നാം ചെയ്യരുത്. അതുപോലെ തന്നെ ആരിലൂടെയും ഒരു മുസ്ലിമിലൂടെ ഒരു അക്രമമോടെ നടക്കാൻ പാടില്ല. നീതിക്ക് വേണ്ടി മാത്രം വാദിക്കുന്നവരായി മാറുക. അപ്രകാരം അള്ളാഹുവിനെ മാത്രം വിളിച്ച് പ്രാർത്ഥിച്ച് അള്ളാഹ്ക്ക് മാത്രം നേർച്ചയാക്കിറുത്ത് അള്ളാഹ്ക്ക് മാത്രം ജീവിച്ച് മരിക്കുന്ന ഉജ്ജഹത്തിന്റെ അർത്ഥം സ്ഥാപിക്കുന്ന ഇയ്യാക നഅബ്ദു വഇയ്യാക നസ്തഈൻ എന്ന ആ തൗഹീദിന്റെ മജ്ജ സ്ഥാപിക്കുന്ന ഇവിടെ ഈ മക്കയിലും മദീനയിലും ജീവിക്കുന്നവർക്ക് പരിചയമുള്ള ലബ്ബൈക അല്ലാഹുമ്മ ലബ്ബൈക എന്ന തൽബിയത്തിന്റെ തത്വം സ്ഥാപിക്കുന്ന മുസ്ലിങ്ങളായി ജീവിച്ചാൽ മതി. അപ്പോൾ മറ്റുള്ളവരെ നമ്മെ കണ്ടിട്ട് പാഠം പഠിപ്പിക്കും, നമ്മിൽ നിന്നിട്ട് മാതൃക ഉൾക്കൊള്ളും. ഏതുപോലെ റസൂലുള്ളാഹിനെ കണ്ടിട്ട് ലോകം പഠിച്ചതുപോലെ, സഹാബാക്കളെ കണ്ടിട്ട് ലോകം പഠിച്ചതുപോലെ ആയിരത്തോളം കൊല്ലങ്ങളിവിടെ സൂര്യൻ സ്തമിക്കാത്ത സാമ്രാജ്യത്തിൽ ആ തത്വം സ്ഥാപിച്ചുകൊണ്ട് ഇവിടെ ഇസ്ലാമാകുന്ന വിശുദ്ധ പ്രസ്ഥാനത്തിന്റെ വിജയ പതാക പറപ്പിക്കപ്പെട്ടതുപോലെ ആ രൂപത്തിൽ നമുക്ക് നമ്മുടെ ഈ ചാൻസ് ശരിക്കത് ഉപയോഗപ്പെടുത്താൻ ദഅവത്തിന് വേണ്ടി നമ്മുടെ എല്ലാവരുടെയും ലക്ഷ്യമാകുന്ന ഇന്ത്യക്ക് വീണ്ടും സ്വാതന്ത്ര്യം ഉണ്ടാക്കിയെടുത്തിട്ട് ഇന്ത്യയെ മോചിപ്പിക്കുക എന്ന ലക്ഷ്യത്തിലേക്ക് എല്ലാവർക്കും എത്താൻ അതിലൂടെ സാധിക്കുകയും ചെയ്യും. അർഹമുർ റഹീമായ റബ്ബുൽ ഇസ്സത്ത് ജല്ല ജലാലുഹു മുസ്ലിങ്ങൾക്ക് സംഭവിച്ചു കൊണ്ടിരിക്കുന്ന പ്രയാസങ്ങളെ ദൂരപ്പെടുത്തട്ടെ. പ്രത്യേകിച്ച് ഇന്ത്യ മുസ്ലിങ്ങൾ അനുഭവിച്ചു അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന പ്രയാസങ്ങളെ അള്ളാഹു സുബ്ഹാനഹു വ തആല അവരിൽ നിന്നിട്ട് ദൂരീകരിക്കട്ടെ. ആ പ്രയാസങ്ങളെയെല്ലാം ദൂരീകരിക്കാനുള്ളതായ എല്ലാ ഒരുക്കങ്ങളും, പ്രത്യേകിച്ച് അവരുടെ ശരീരം കൊണ്ടുള്ളതായ മടക്കം, ആത്മീയമായുള്ള മടക്കം, അള്ളാഹിലേക്കുള്ള മടക്കം, അള്ളാഹു ഇഷ്ടപ്പെട്ട രൂപത്തിലുള്ള ദാസന്മാരായി ദാസികളായി ജീവിക്കാനുള്ള ഒരുക്കം, അതെല്ലാം അവർക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകട്ടെ, തൗഫീഖ് നൽകട്ടെ, തൗഫീഖ് നൽകട്ടെ. സത്യത്തിൻ്റെ പേരിൽ, തൗഹീദിൻ്റെ പേരിൽ, ഖുർആനിൻ്റെ പേരിൽ, സുന്നത്തിൻ്റെ പേരിൽ ഏകീകരിക്കാൻ പ്രത്യേകിച്ച് മുസ്ലിങ്ങൾക്ക് അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ ആവട്ടെ. മറ്റു ഇതര മതസ്ഥർക്കെല്ലാം മാതൃകയുള്ളവരായി ജീവിക്കാനും അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.